ഒരു ടീം.
ഉമ്മ ഇപ്പൊ ഒരു ടീം പറ്റൂല, എന്റെ എപ്പോ എതിരായിക്കണോള്.
Hello, welcome back. It's me Umer binsha.
Lulu.
ഞങ്ങളിന്ന് ചെറിയൊരു ഗെയിമായിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് ലെറ്റേഴ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മളെ ഉപ്പ ഉണ്ട് ഇവിടെ, ഉപ്പ ഉണ്ട്, ഉമ്മയുണ്ട്, ഇത്താത്തയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു ഗെയിം. നമ്മൾ ഈ ലെറ്റേഴ്സ് ഇങ്ങനെ എടുത്തിട്ട് ഓരോരുത്തർ ആ ലെറ്റർ വെച്ചിട്ട് പാട്ട് പാടുക. എങ്ങനെ ഉണ്ടാവും?
അന്താക്ഷരി.
അന്താക്ഷരി അല്ല, അന്താക്ഷരി എന്ന് പറയുമ്പോൾ ഒരു പാട്ട് പാടിയിട്ട് അതിൻ്റെ അവസാനത്തെ ലെറ്റർ വെച്ചിട്ട് പാടുന്നതല്ലേ.
അവസാനം ആ
ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലുള്ള ഓരോ ലെറ്റർ ഇങ്ങനെ എടുത്തിട്ട് അത് വെച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉപ്പാനെ കൊണ്ടും പാട്ട് പഠിപ്പിക്കാം അല്ലേ? ഏ നമ്മളെ വയറ് നിറഞ്ഞ് നിൽക്കുന്ന പെങ്ങള് അല്ല, ഓളിട്ട മൈലാഞ്ചിയാണ് കേട്ടോ. ഇതുവരെ മൈലാഞ്ചി പരിപാടിയാണ്.
എന്നെ പുതിയണ്ടാക്കി.
എന്താ അതാ നാനും ഉണ്ട് കളിക്കാൻ. ഞാനില്ലേ? ഏ നാനൊരു പാട്ട് പാടിക്കാം. ഏ നാനൊരു പാട്ട് പാടി. നാണിനെ ഏതെങ്കിലും ഒരു പാട്ട് പാടിപ്പിച്ച വെച്ചു. No why no, ഞാൻ പാട്ട് പാടുന്നില്ല മാ.
ഉം.
അപ്പം അയലോക്കത്ത് എങ്ങനെയുണ്ട്? കല്യാണമല്ലേ നാളെ പോണ്ടേ?
ഉം.
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഉള്ളി തോലോളിച്ചാൻ പോയിട്ട് ഇപ്പോഴല്ലേ വന്നേ?
ഉം.
ഏ
ഉം.
എന്താ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നപ്പ. ഇന്ന് നമ്മളെ മെയിൻ ആളുണ്ട്. അപ്പോൾ ആ പാട്ട് പാടുന്ന ആള്.
പാട്ട് പാടുന്ന ആള്.
അപ്പോൾ ഇന്ന് നിങ്ങളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനാണ് ഇന്ന് ഈ വീഡിയോ. ഞങ്ങൾ ഗെയിമൊന്നും പറഞ്ഞിട്ടേ ഏ എല്ലാവരും പറയും ഇപ്പം പാടൂലേ ഇപ്പം പാടൂലേ.
ഉം.
ഇന്ന് ഉപ്പാനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാനുള്ള ഞങ്ങളെ തന്ത്രാണ് അല്ലേ ലുലു?
യെസ്.
ഏ
ഞാൻ അതിന് വേണ്ടിയതാ കുറച്ച് കാര്യങ്ങൾ.
എന്താ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് നമുക്ക് ഓരോരുത്തർ ആ എവിടുന്നാ തുടങ്ങാ?
എന്തൊക്കെയാണ് വിശേഷം?
ഇപ്പാന്റെ അടുത്ത് തന്നെ തുടങ്ങാം.
ഏ ഇപ്പാൻ്റെ അടുന്നാ തുടങ്ങണേ?
ഇപ്പാന്റെ അടുത്ത് തന്നെ
അല്ല, ഉം, ഞാനല്ലേ.
ഏ എന്നാ എന്നാ ഇങ്ങനെ വരാം.
ഉം, ഉം.
ഇങ്ങനെ.
ആ.
ഫസ്റ്റ് നമ്മളെ ഫസ്റ്റ് നമ്മളെ മെയിൻ ആള് ബിച്ചുവിൻ്റെ അടുത്ത് ഇങ്ങനെ തുടങ്ങാം. ഏ ബിച്ചു കഴിഞ്ഞിട്ട് ഉമ്മ, പിന്നെ ഞാൻ, ലുലു, കുഞ്ഞു കുഞ്ഞുനെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ടോ? നമുക്ക് സംഭവം പിടുത്തം കിട്ടിയില്ലല്ലോ ഉമ്മ. ഇതിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്.
ഉം.
ലെറ്റേഴ്സ് അതിൽ മലയാള അക്ഷരങ്ങൾ.
ഉം.
അപ്പോൾ ആ അക്ഷരങ്ങളിൽ അത് വെച്ചിട്ട് നിങ്ങൾ പാട്ട് പാടുക. നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിലേതാണ് അക്ഷരം അത് വെച്ചിട്ട് നിങ്ങളൊരു പാട്ട് പാടുക കേട്ടോ. ഏ ഇത് കിട്ടിയില്ലെങ്കിൽ പാസ്.
കിട്ടിയില്ലെങ്കിൽ പാസ് ഉണ്ടോ?
ആ അനക്ക് ആദ്യം അത് വേണ്ടി വരും അല്ലേ? കിട്ടിയില്ലെങ്കിൽ പാക്ക് പാസ് ചെയ്ത് ഈ
പ-
ഇവിടുന്ന്.
ദാ വലിയ രണ്ട് ഏ, പിന്നെ പാട്ടുകാർ അവിടെ ഇരിക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ല അങ്ങോട്ട് കൊടുക്കാൻ.
ആ അല്ല, ഇന്ന് നമ്മളെ മെയിൻ ലക്ഷ്യം ഉപ്പാനെ കൊണ്ടാണ്. അപ്പൊ കിട്ടിയില്ലെങ്കിൽ എല്ലാരും പകട് പാസ് ചെയ്യാ.
ആ, എന്റെ ബാബക്ക് ഒരു പാട്ട് പാടണേ.
ആ, ഓൻ പാടും.
ഏ ഓൻ പാടും.
ബാബ പാടും. ആ. ഉം.
ഓക്കെ, തുടങ്ങിക്കോ. ഫസ്റ്റ് പിച്ചു.
ഓ.
ഏ ഏതാ ലെറ്റർ നോക്കട്ടെ.
ഓയോ. ഓ.
ഓ ഓ വെച്ചിട്ട് പാടിക്കോ. ഓ വെച്ചിട്ട് താരാട്ട് പാട്ടിന് പാടിക്കോ.
ഓ ഓ.
ഓ.
ഓ അയിലിട്. ഓക്കെ.
വന്നാൽ എന്നിലെ സ്നേഹം കാണിക്കാം, എന്നുള്ളിലെ സ്നേഹങ്ങൾ എന്താ ബാക്കി
ഹായ്.
മുഴുവൻ നിന്നെ അറിയിക്കാം, കീറി മുറിച്ച് നെഞ്ച് പിളർത്തി കാണണമോ എൻ സ്നേഹം, അലറി വിളിച്ച് നാലാൾ കേൾക്കെ പറയണമോ എൻ സ്നേഹം, ഈ ദേഹം മുഴുവൻ പൊള്ളിച്ചെഴുതി അറിയിക്കണമോ ഞാൻ, ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം കാണിക്കാം.
കിട്ടണില്ല.
അപ്പൊ ഇനി നെക്സ്റ്റ് ഉമ്മയാണേ. ഉമ്മാന്റെ ഉമ്മാന്റെ ഓപ്ഷനാണ്.
ടേക്കു ടേക്കു.
ഉമ്മാക്കെന്നായിരിക്കണം.
കള്ളത്തരല്ല കേട്ടോ ഉമ്മ, ലെറ്റർ കാണിക്കണം.
ആ ആ
ആ
ആ, ഇഷ്ടം പോലെ പാടാം.
കള്ളത്തരല്ല.
ആ ഇഷ്ടം പോലെ പാട്ടുണ്ട് ആ കൊണ്ടില്ലേ, ഉപ്പാക്കറിയാം. ആ
അമ്പിളിച്ചേലുള്ള അമ്പർമണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ.
ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകോലും തങ്കപ്പൂതോ നാരി ഹാജറ. അല്ലേ? ലിറിക്സ് ഒന്നും ഓർമ്മയില്ല കേട്ടോ. ജസ്റ്റ് ഇനി ലുലു തന്നെ എടുത്തോ, കുലുക്കിക്കോ, അങ്ങോട്ട് എടുത്തോ.
കുലുക്കി.
ഉം. ഏ
മോളല്ലേ എഴുതിയേ?
പാടിക്കോ പാടിക്കോ.
ഏ
പറഞ്ഞില്ല,
ഏ
ഏ.
കള്ളത്തരണ്ട്. അതാ അടുപ്പടി ഇതെടുക്ക്.
ഏ ആ ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓള് ഏ അല്ലേ കിട്ടി.
ആ ഏനുണ്ടോടി.
ഉം.
ഓള് പാടണം, ഓള് കണ്ടുപിടിച്ച് പാടണം, എന്നിട്ട് ബാക്കി നമുക്ക് പാടാം.
ഉം.
അല്ല, ഉമ്മ ഉമ്മ ആ പാട്ട് വെറുതെ പാടിക്കോട്ടെ എന്നാ പിന്നെ.
നമ്മ പാടിക്കോ.
ഏതാ?
ഏ പാടി പാടി, അത് പറ്റൂല, അത് പറ്റൂല.
എനിക്കറിയില്ല, എനിക്കറിയില്ലേ. ഏനുണ്ടോടി.
ഏ,
ഏനുണ്ടോടി
ഏനുണ്ടോടി.
ആ, ഏനുണ്ടോടി. ആ, പറ്റും.
ഏനുണ്ടോടി ഒന്ന് പാടി കാണി.
എനിക്ക് കിട്ടൂല കിട്ടൂല.
ആ, ഞങ്ങള് കൂടിത്തരും.
ആ, ഞങ്ങള് കൂടു, ഞങ്ങള് പാടിക്കോളൂ. നീ പാടേ.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഉപ്പ പാടിപ്പാ നീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
അറിഞ്ഞതേയില്ലേ
ആ ഓക്കെ, ഏ വെച്ചിട്ട് പാടിക്കോ.
ഏ കഴിഞ്ഞു.
ഏ ഇല്ലല്ല, അത് കൂട്ടൂല.
ഏ, നീ പാടുന്ന.
ഏ
എന്നാ സോനാക്യോ रब ने बनाया, इन्ना सोना क्यों रब ने बनाया, इन्ना सोना क्यों रब ने बनाया।
എന്നാ സോണാ ക്യോं റബ് ने ബനായാ, എന്നാ സോണാ ക്യോं റബ് ने ബനായാ, ആവാ ജാവാ ജി മേ യാരാ നു മനാവാ, ആവാ ജാവാ ജി മേ യാരാ നു മനാവാ, എന്നാ സോണാ എന്നാ സോണാ എന്നാ സോണാ. ഞാനല്ലേ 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 ഞാൻ ഒരാ എന്നാ.
ഞാൻ കുലുക്കിത്തരാം.
യെസ്.
ഏ വെച്ചിട്ട്
മാ മാ മാ
മായ
മാ. മിസിരിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ, ഇഷ്ക കടലിൻ്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ, മിസ്രിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത്
മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ കക്കടേലിൻ്റെ ഇമ്പക്കനീ യൂസുഫ് നബിയിൽ തെളിഞ്ഞല്ലോ. രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ.
മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇപ്പൊ നിമ്മ കഴിച്ചിലാകാനുള്ള പരിപാടിയാണ്. ഇപ്പൊ കുറിക്കുന്ന
ഇവന് കൊടുക്ക്, ഇവന് ബാബ ഒന്നെടുത്താണ്. ബാബക്ക് നല്ല കുട്ടിയല്ലേ?
അത്
ഏ ഒന്നെടുക്ക് ബാബാച്ചിയെ.
ഓന് കൊറവാ.
കുട്ടി എടുക്കും ഇപ്പൊ പാടും.
അന്ന് ഞാൻ ഇതാ, ഞാൻ എടുക്കട്ടെ, ആരും എടുക്കാത്ത എടുക്കാം, നോക്കട്ടെ.
ഉം. ആരും എടുക്കാത്ത എടുക്കാ
കിട്ടിയതേക്കാരം കിട്ടുക.
അത് കിട്ടിയനെ കരണ്ട.
ആ ഏ
ഏ ആ ഏ വെച്ചിട്ട് പാടി.
കുടുങ്ങി.
എന്ന് ഇപ്പൊ പാടുക?
ഉം.
ഏ ഒരിക്കൽ പാടിയല്ലേ?
ഇൽ- എന്നാലും ആരെടു
എനിക്ക് കിട്ടി അല്ലേ?
ഞാൻ പാസ്.
അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂലേ.
ഏ വെച്ചിട്ടില്ല പെണ്ണ് പാട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ വെച്ചിട്ട് എത്ര പാട്ടുണ്ട് ഇപ്പ.
ഏ വെച്ചിട്ട് ഏത് പാട്ടാ?
ഇപ്പൊ ആലോചിച്ച് നോക്കി, പല കല്ലായി പാട്ട്.
ഉം.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ അസർമുല്ല പോ.
ആ മാപ്പിളനെ കഴിച്ചിലാക്കിയതാണ്, പാടിക്കോളി.
ഏഴാം ബഹറിൻ്റെ വാതിൽ തുറന്നോളെ അസർമുല്ല പൂത്ത
മുഹബത്തിനിണയായ കണ്ണേ.
എല്ലാം പിന്നെ ഇതിൽ തന്നെ ഇടുന്നുണ്ടാന്ന് തോന്നുന്നു.
അത് കുഴപ്പമില്ല, let repeat കുഴപ്പമില്ലല്ലോ.
അങ്ങനെ തന്നെ റിപ്പീറ്റ് അടിച്ചിട്ടല്ലേ തരാ.
ഉം.
ഞാൻ നോക്കട്ടെ.
ഉം.
ഞാനും എന്റെ ഭാവേ.
ഏ മാ എന്താ ഫുള്ള് ആയി മായാണല്ലോ.
മാ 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 മാ
മാ.
മാ ഉം.
മാ മാ മാ. ഒരാൾക്ക് കിട്ടുമ്പോ നമുക്ക് കിട്ടൂട്ടോ. ഇത് നമ്മളടുത്തേക്ക് വരുമ്പോ കിട്ടൂല പാട്ട്.
ഉം. ഉം.
ഇപ്പൊ
ഉം.
മാ നീ മായ.
വെച്ചിട്ടൊന്ന് കിട്ടി. ആ.
മാ വെച്ചിട്ട്
മാ- മാനത്തെ കൂ- ഉം.
ഒന്നുകൂടെ പഠിക്കാം. മാ വെച്ചിട്ട്. ഉം.
മാനേ മയിലേ മണിക്കുയിലേ മാനത്തെ കൂട്ടിലെ കുട്ടിത്തത്തേ മധുരത്തിലൂറുന്ന ചുണ്ട് കൊണ്ട് മാപ്പിളപ്പാട്ടൊന്ന് പാടുമുത്തേ. ബാക്കി പാടിക്കോളൂ.
ബാക്കി അറിയാം ഉമ്മാക്കത്?
മതി അത് മതി അത് മതി അത് മതി.
ഏ ഉമ്മാന്റെ പാട്ടാണത്.
ഉമ്മാന്റെ ഉമ്മാന്റെ പാട്ടാണ്. ആ,
അന്ന പാട്.
എന്നാ
ഉം ഉം.
ബാക്കി കിട്ടൂല, കാണാതെ കിട്ടൂല.
നിങ്ങളൊന്ന് പാടിയാക്കി ആ പാട്ട്.
ഉം, കാണാതെ കിട്ടൂല.
ആ, ഇനി ഉമ്മ.
നെക്സ്റ്റ് ഉമ്മ ഉമ്മ ഉമ്മ.
അയ്യോ, ചിലര് കുലുക്കലിന്റെ പവറാണ്.
അതാ കളഞ്ഞു കളഞ്ഞു.
ഇനി എടുത്തോളൂ.
ഓക്കെ.
അതേതാ? ഡാ, ഞാൻ എസ് വായിച്ചേ. എസ് ഡാ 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 ഡാ.
ഏ
ഡാ
ഇതാ
ഡാ, യാ യാ യാ
ദാ വെച്ചിട്ട് എന്ത് പാട്ടാ?
ഡാ വെച്ചിട്ട്
ഡാ.
പാടിക്കോളൂ പാടിക്കോളൂ.
പാസ് അനക്ക് പാസ്. അയ്യോ, ഇനി ഞാനെവിടെ പോയി തപ്പും?
പാസ് കൊടുത്തു.
ഉമ്മാനോട് വലിയ കാര്യത്തില് ഡാഡാടാ.
പാടി ഡാഡി മമ്മി വീട്ടിലില്ല, പാടിക്കോ.
ആ, അത് പറ്റി.
അതന്നെ ഞാനും മനസ്സിൽ കരുതിയത്.
ഉം.
ഡാഡി മമ്മിയോ?
ആ
ഡാഡി മമ്മി വീട്ടിലില്ല. ഡാ വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടല്ലോ.
ആ
ഡം ഡം ഡിഗ ഡിഗ മോസം ബിഗ ബിഗ ഡം ഡം
ആ, അത് പാടിക്കോ.
ഡം ഡം ഡിഗ ഡിഗ मौसम बिगा बिगा बिन पिए मैं तो गिरा मैं तो गिरा मैं तो गिरा हाय अल्लाह सूरत आपकी सुभान अल्लाह हाय अल्लाह सूरत आपकी सुभान अल्लाह डम डम डिगा डिगा मौसम बिगा बिगा डम डम डिगा डिगा मौसम बिगा बिगा बिन पिए मैं तो गिरा मैं तो गिरा मैं तो गिरा हाय अल्लाह
ഡിഗ ഡിഗ.
സൂരത്ത്
आपकी सुभान अल्लाह हाय अल्लाह सूरत आपकी सुभान अल्लाह। അടുത്താരാണ്? അടുത്ത ഞാനാണ്.
അല്ല, ഓ, എനിക്ക് ഇഞ്ഞെടുത്ത.
ഞാൻ പാടി ഡം ഡം ഡിഗ ഡിഗ.
മോള് ഡം ഡം പാടി. അയ്യോ അയ്യോ, ഈ
ഇയ്യോ.
ഈ
ഈ വെച്ച് പാടില്ലേ?
ഈ വെച്ച്
ഇന്നലെ നീ ഇന്നലെ ഈ നെഞ്ച്
ഇന്നലെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ,
എൻ നെഞ്ചിലെ മൺവിളക്കൂതിയില്ലേ, കാറ്റൻ
ആ,
മൺവിള.
മൺവിളക്കൂതിയില്ലേ.
എനിക്കാ പാട്ടറിയില്ലേ?
ഏ
എനിക്കത്രേ അറിയുള്ളൂ.
ഈ വെച്ചിട്ട് ഇപ്പൊ ഏതാ?
ഈ ലോകം അത് പഠിക്കാം.
ആ,
അത് ജസ്റ്റ് പാടും.
ഈ വെച്ചിട്ട് വേണമെങ്കിൽ കുട്ടി പാടി.
ഈരുലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ, ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും.
നബിയുള്ള തിരുമും വന്നേ
Bank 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 bank, just stop. ഈരുലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ, ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ഈരുലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ, ഈരൈ ദേശമെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. നെക്സ്റ്റ്.
അങ്ങനെ ബാബക്കൊരു പാട്ട് കൊടുക്ക്.
ആ,
ഒന്ന് ബാബ എടുത്ത
ഒന്ന് മാവെടുത്ത കുഞ്ഞു കുഞ്ഞു ബേബി.
നല്ല പാട്ടാണ്. വാ ഊവ കിട്ടിയാ എൻ്റെ പഞ്ചാര കട്ട പാടും.
ഏ,
രക്ഷപ്പെട്ട്. ആ, എടുത്തോ ഏതെങ്കിലും ഒന്ന്.
ഒന്നെടുത്തോ പഞ്ചാര കട്ട.
ഈ വെച്ചിട്ട്
ഊ അതിലുണ്ട്.
ഊ എവിടെയാണ്?
ഓനറിയാലോ പാട്ട്.
ഊ അതിലുണ്ടോ നോക്ക്.
അതേതോ ഇങ്ങനെ കിട്ടി.
ഓ
ഉണ്ട് സഖി.
ഓ
ഓ ഓ ഓ വെച്ചിട്ട് പാട്ടറിയോ?
ഓ,
ഓ വെച്ചിട്ട് അറിയില്ല. അപ്പൊ ഊ വെച്ചിട്ട് പാടിക്കോ.
എന്നാ ഊ വെച്ചിട്ട് പാടിക്കാം.
ആ
ഉണ്ട് സഖി പാടി.
ഉണ്ടോ സഖി പാടിക്കാം. പഞ്ചാര കട്ട കുറച്ച് പാടിയാൽ മതി കേട്ടാ.
ആ
ഉണ്ട് സഖി പാടിയോ?
ആ പാടിക്കാം.
ഉണ്ട് സഖി ഒരു കൊല മുന്തിരി വാങ്ങിടുവാന നാളടെ കയ്യിൽ ഉണ്ട് പ്രിയേ കലുപിരുരാശ മുന്തിരി തിന്നിടുവാൻ.
ഓ അടിപൊളി, മാഷാ മാഷാ.
ഓ ഉഷാറായിട്ടല്ലോ, അടിപൊളിയായിട്ടല്ലോ. ഇന്ന് പണ്ട് ചക്കക്കുരുവാടാ, ചക്കക്കുരു.
ഞങ്ങൾ
ചക്കക്കുരു. എന്നോട് കുട്ടികളൊക്കെ ചോദിക്കലുണ്ട്, അനക്ക് എവിടുന്ന് അടി ചക്കക്കുരു വിളി കിട്ടിയ?
അപ്പൊ നെക്സ്റ്റ് ഉപ്പ.
ഇതെന്താ എടുത്ത തന്നെ കിട്ടുന്ന, എടുക്കാത്തില്ലേ? നോക്കട്ടെ നോക്കട്ടെ.
കുലുക്കിയെടുത്ത് നോക്കി.
സാ
അയ്യോ,
ആ, സ സ സ
സാമ തുടക്കപ്പഴ ഏമാരാ തുടങ്ങട്ടെ.
സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മുഞ്ചേത്തി
ഞാൻ
ആ
പൊന്നിക്കുളിച്ചേ അല്ലേ?
അറിയില്ല. ആശകൾ അല്ലേ, ആശകൾ.
ഏ സരിഗമരാഗം രാക്കിളികൾ പാടും മുഞ്ചത്തി, ആശകൾ കൽബിൽ
രാഗം രാക്കിളികൾ പാടുന്നു മുഞ്ചേത്തി
ഞാൻ
ആഴികളായി തീര തല്ലും രാവിന്ന്,
തല്ലും നാവിന്ന്
മഞ്ഞിൽ കുളിക്കും
മഞ്ഞിൽ കുളിക്കും പൗർണമിയോ നിന്മേനി
പൂമോളെ.
കൊട്ടിപ്പാടി വന്നണയുന്നു നിന്റെ പൂമാരൻ.
യെസ്, അടിപൊളി.
യെസ്.
അങ്ങനെ ഓൺ ട്രാക്ക്.
ഇമ്മ ഇപ്പ ഒരു പാട്ടാക്കിയിരുന്നു സാധനം.
ആദ്യം അതൊരു ചമ്മലായിരിക്കും, പിന്നെ റെഡിയാവും.
നെക്സ്റ്റ് മിച്ചു.
കുലുക്കിക്കോളി, കുലുക്കി.
ഇതെടുക്കാം. ഏ ഏ
ഏ ഏ ആ ഓക്കെ.
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം, കണ്ണിൽ നീ,
കണ്ണിൽ നീ, നെഞ്ചിൽ നീ, ഓർമ്മയിൽ നീ മാത്രമെന്നും നീയില്ലാതെ ഞാനില്ല തോഴി.
നെഞ്ചിൽ നീ, ഓർമ്മയിൽ തോഴാ. അതെ,
അല്ല, ഞങ്ങൾ രണ്ടാളും തോഴി പാടി, നിങ്ങള് നിങ്ങള്
ഞാൻ തോഴി എന്ന് പാടി.
ഞങ്ങൾ രണ്ടാളും തോഴാ പാടി.
തോഴാൻ പാടി.
തൊഴാന്ന് പടി. ആ, എടുത്തോളൂ എടുത്തോളൂ.
നെക്സ്റ്റ് മമ്മി മമ്മി.
കുലുക്കിക്ക്, നല്ല കുലുക്കി.
ഓ, ഞാൻ രക്ഷപ്പെട്ട് സാ വന്നിട്ട്.
ഇച്ചാച്ചിട്ട്
ഓ, ഉമ്മാക്കു സാ
മകൾ
ഇമ്മ കരുതിയ പാട്ട് ഇപ്പ പാടും.
ഏതാ വന്ന്?
സാ സാ സാ
സാ ഇനി എന്താ പാടാ?
സാ വെച്ചിട്ട് പാടി.
സാ വെച്ചിട്ടാ.
ഉം.
എനിക്ക് കിട്ടിയിട്ടില്ല.
പാടിക്കോളൂ.
ഉം.
സാ സി സു എല്ലാം പറ്റുവേ.
ഒക്കെ പറ്റും.
സോന സോന അത് പഠിക്കാം.
ഏത് സോന സോന?
സോന സോന നീ ഒന്നാം നമ്പർ.
ബാക്കിയും പാടണം.
അത് പഠിക്കാം. അത് വേണ്ട.
കിട്ടണില്ല.
ഏ
ഉം.
സരിഗമരാഗം പാടിയില്ലേ?
ഉം.
പാടി.
സംഗീതമാണ്, സംഗീതമാണ്.
എന്നാ?
സംകൃത മകരി തങ്ക തങ്കത്ത കിട്ടണില്ല.
ഉം.
ആ പാടിക്കോ.
ആ പാടി. സംകൃത പമകരി തങ്ക തങ്ക തിന്തിങ്കിണ തിങ്കൃത തിമികിട മേളം തകതം ദരി സരിഗമ തക്കിട തിന്തിങ്കിണ ദിം ദിമി താളങ്കൃത താളം.
ഉം. ആ, ബാക്കി പാടിക്കോ.
ആ സംഗീതമോടി.
അത്ര മതിയില്ലേ?
ഉം, അത്ര മതി.
മതിയോ?
ഓക്കെ, നെക്സ്റ്റ്
അത് മടക്കൂ മടക്കൂ, ഇതിലേക്ക് ഇടൂ. ഇക്കടുത്ത ഏതോ.
നെക്സ്റ്റ് ലുലുമോള്.
കുലുക്കി തക്കത്ത കുലുക്കി.
ആണ കാ തന്നെ കിട്ടട്ടെ, കാ തന്നെ കിട്ടട്ടെ.
ഇപ്പാ നിങ്ങളെ ഞാൻ
ഏതാ?
ഏതാ? കായ?
അങ്ങനെ വേണോ?
എന്നാ പാ- പാടിക്കോക്കാ.
കുയിലിനെ തേടി കുയിൽ.
ആ പാടിക്കോ.
ഇത് സ്വന്തമായിട്ട് കിട്ടുമ്പോ നമുക്ക് പാട്ടൊന്നും ഉണ്ടാവില്ല
കുയിലിനെ തേടി,
ആ ആ
ബാക്കിയുള്ള.
കുയിലിന്റെ അർത്ഥം വേറെ.
ആ അത് പാട്.
കുയിലിനെ തേടി, കുയിലിനെ തേടി കുതിച്ചു പായും മാര പട്ടുകുപ്പായക്കാരാ.
തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര പച്ചക്കുപ്പായക്കാര നിന്നോടു ഞാനൊരു കിന്നാരം ചോദിക്കാം,
ഞാനൊരു
ഞാനൊരു കിന്നാരം ചോദിക്കാം.
ഒരു കിന്നാരം ചോദിക്കാം.
നല്ലൊരു പാട്ട് ഞങ്ങൾ പാടി കൊളാക്കി.
നെക്സ്റ്റ്.
ഉം. നീ കഴിഞ്ഞില്ല.
ഒരു റൗണ്ടും കൂടെ പോവാ.
ഒന്നുകൂടി വേണോ?
എല്ലാ അക്ഷരവും നിർത്തിയിട്ടില്ല.
ബാക്കി ഒന്നുകൂടെ വേണം. ഇത് ഏതാ നോക്കട്ടെ. റാ റാ ആ.
ഏ ആ.
അതൊക്കെ ഉണ്ടായിന് അതിൻ്റെ ഉള്ളില്.
ഉണ്ടായിരുന്നു.
റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനെ നീ ഇന്ന് പെണ്ണാളെ, ചുണ്ടിൽ മധുരമെല്ലാം മാരന് നീ നൽകു പൂമോളെ.
ബാവക്കില്ലേ?
വാ വാ ഇല്ലേ?
ഹായ്. എന്നാ ഞാൻ എടുക്കാം.
ആ
തായ ആയിക്കോട്ടെ, ഇത് താ.
ഏ
ഇതെന്താ ഏതന്നെ വരുന്നുണ്ട് ഇപ്പോ?
ഏ ഏ വെച്ചിട്ട് പാടൂ. ഏ വെച്ചിട്ട്.
ഏഴാം ബഹറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തൻകൊട്ട ഉപരത്ത് രാജനെടുപ്പിച്ചേ, അതിനുള്ളിൽ ഏഴായിരത്തൊന്ന് പത്തിനിമാരെ.
പെൺകൊടിമാരെ.
പെൺകോ
പെൺകൊടിമാരെ.
ഉം.
അതയച്ചങ്ങനെ എടുക്കണടാ.
ആ, ഞാനല്ലേ പാടണ്ടേ? ഞാൻ നിൽക്ക്, ഞാൻ പാടും.
ആ, അതല്ലേ അത് ബിൻഷ, ബിൻഷ, അത് തെറ്റല്ലേ?
എന്റെ ചാൻസ് അല്ലേ, എന്റെ ചാൻസ് അല്ലേ? അവിടെ നിൽക്ക്, ഞാൻ പാടാം.
ഇല്ലല്ല,
അവിടെ നിക്ക്, അവിടെ നിക്ക്.
അല്ലേ?
ഏഴാം ബഹറിന്റെ ഉള്ളിൽ
ഞാൻ പ
രാജനെടുപ്പിച്ചേ, അതിനുള്ളിൽ ഏഴായിരത്തൊന്ന് പെൺകൊടിമാരെ പത്തിനിമാരായി മുക്തിന് ഹത്തിന് കുത്തിയിരിപ്പിച്ചേ.
ആയിരത്തൊന്ന് പെൺകൊടിമാരെ മുത്തുദഹത്തിന് കുത്തിയിരിപ്പിച്ചേ.
ഇവിടെ ഇവിടെ രണ്ടാളും.
ഏഴായിരം
നിങ്ങൾ നിങ്ങൾ തമ്മിൽ മത്സരാല്ലേ? അല്ലാ, ഇപ്പാനെ രക്ഷപ്പെടുത്തിയതേനു.
അത് ഉഷാറാ.
അതിൽ ഇമ്മന്നെ പെട്ട്, ഇമ്മന്നെ പെട്ട്.
അമ്മാനും തെറ്റിപ്പോയില്ലേ?
ആ
ഇനി ഞാനല്ലേ? മറ്റേതാ?
ഉം.
എനിക്കും
ഏ
ഞാൻ കുലുക്കട്ടെ നല്ലോണം.
ഏ
അത് അതെടുത്ത് വലിച്ചെറി.
അതെ.
അക്ഷരം മാറ്റണോ? മാറ്റണോ?
ഏ ഏ പാടി.
ഏ ആണ്. ഏ.
ഏഴ് ഏറ്റം പീരീശത്താലേ
എനിക്കുണ്ടൊരു ഏ ആ പാടിയില്ല.
ഏ ആറ്റൽ വിടരറിവാ എന്റെ എഴുത്തു
എഴുത്തു
നിന്ദിയാണ്
നിന്റെ എഴുത്തു കിട്ടി, എന്റെ കരള് പൊട്ടി.
കരള് പൊട്ടി.
ഏ വെച്ചിട്ട് പാടിക്കോ നീ.
ഓ, അത് ആ,
വേണ്ടേ? അതൊന്ന് കൂട്ടണോ?
ഇച്ചാച്ച ഏതാ കരുതിയ?
ഉം, എനിക്കുണ്ടൊരു പൂമാരൻ, അഴകുള്ളൊരു പൂമാരൻ, പിന്നെ നിന്റെ പൂമാരൻ
അവനെന്നും എന്റെ പൂമാരൻ.
മനസ്സുള്ളിൽ ഏ,
കളിയാക്കാനെ കുറിച്ച് പാടും.
കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അത് അത് ഓളെ പാട്ട് നല്ലാണ്.
മനസ്സുള്ളിൽ എനിക്ക് കിട്ടൂല. നോ നോ.
അത് നല്ല പാട്ടായിരുന്നു അല്ലേ?
ആ ചെറുപ്പത്തിൽ പാടിയ
ഞാൻ കുലുക്കി തരാം.
ഇനി ഉമ്മ.
എന്റെ കൽവിലെ പൂമാരൻ, അങ്ങനെ ഒരു വരിയില്ല, എനിക്കിഷ്ടാണ്.
ഉമ്മാക്കെന്താ?
ആ
ഏതാ?
ആ
ആ ഇഷ്ടം പോലെ പാട്ടില്ലേ?
എത്ര പാട്ടും ആ വെച്ചിട്ട്.
ആ ഞാൻ പാടണ?
പാടിക്കോളൂ.
ഇത് ഇത് ബിച്ചോ ടീമായി കളിക്കേണ്ടി വരും. നമ്മൾ മൂന്നാളും ഉപ്പയും അങ്ങനെ കളിക്കേണ്ടി വരും.
ആ ആ ടീമാകുമ്പോ രസം.
ആ
അഴകേറും നോളേവാ കാഞ്ചനാമാല്യം ചോദിക്കാൻ
സുന്ദര.
സുന്ദര രൂപന മഹമൂദിൻ ഇവിടെ നിൽപ്പുണ്ട്.
മഹമൂദിൻ ഇവിടെ നിൽപ്പുണ്ടേ.
ആ കളഞ്ഞു കളഞ്ഞു എല്ലാം
ഹേയ്, ആർക്കും ഇല്ലാത്ത
ഇനി മതി എന്നാ പറയുന്നത്, ഇനി മതി എന്നാ.
കളഞ്ഞു. ഇനി ഇനി മതി. ലാസ്റ്റ് ആട്ടോ ലുലു.
ആർക്കും ഇല്ലാത്ത അക്ഷരാണ്.
ആ
ഏ ആ മാ
ആർക്കും ഇല്ലാത്ത അക്ഷരാണ്. ഏതേക്കാരം? മാ പറഞ്ഞു
വേണ്ട.
ഉം.
പിന്നെ
നാ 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 നാ.
പറയാത്തൊരക്ഷരം. നായോ? ലാ.
ഇല്ല.
ലാ ആ.
അയ്യവാ.
ലായോ?
ആ
ഞാൻ പാടാം.
ഉം. ലാ വെച്ചിട്ടൊരു എല്ലാ
ലൈ
ഞാൻ പാടാം.
ലാ വെച്ചിട്ടല്ല.
ലൈ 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 ലൈ
ലൈ ലൈ ലൈ ലൈ ലൈ ലൈ ലൈ ലൈ ലൈ ലൈ
ലൈല.
അലയിലയിലേ മാനത്തെ മണിച്ചപ്പത്തെ അലയിലെ മണിവളക്കിലുങ്ങണതെന്താണ്?
ലൈ മാനത്തെ
സൂര്യന് പിരിശപ്പെടും ഹിലാലിൻ സുറുമ കണ്ണിണകളിലെന്താണ്? കിസ പറഞ്ഞൊരു കടി കിളിമോളെ, നിന്നെ പാടി തുറക്കടി മയിലാളെ, നല്ല കിസ പാടി തുറക്കടി മയിലാളെ.
നല്ല
ലൈ അലൈലേ അലൈലേ അലൈ അലൈലേ.
ലൈല മജ്നു നാട്ടിലെ ആ നല്ല പാട്ട്.
അതാ ഞാൻ കരുതി.
ലൈല മജ്നുവിൻ നാട്ടില് മൈലാഞ്ചി പൂവിട്ട കാട്ടില്
ബൈത്തുകൾ മൂളുന്ന ആറ്റലേ,
കണ്ടു
കണ്ടോ നീ ആ
മാരനെ.
ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലേ.
മാറ്റിൽ മൈലാഞ്ചി പൂവിട്ട കാട്ടില്.
അപ്പൊ എല്ലാവർക്കും വൈൻഡപ്പ് ചെയ്യാല്ലേ? ഉം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. എന്താ പറയാ ഇപ്പൊ ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യുക,
മനസ്സിലായില്ലേ? ഇപ്പൊ പാടും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ ചെയ്യുക,
സേവ് ചെയ്യുക,
ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാല്ലേ? ഏഹ് ഇനിയിപ്പൊ നല്ല ഇനിയിപ്പ ആ
ഇൻഷാല്ലാ ഇനി ഇനി അടുത്ത വിരുന്നാർ വരുമ്പോ തീർച്ചയായിട്ടും ഒരു അന്താക്ഷരി ഉണ്ടാവും, ടീം ടീമായിട്ട് ഇൻഷാല്ലാ.
ടീം ടീമായിട്ട്
ഇപ്പൊ തന്നെ പറയാം, ഇപ്പൊ ഒരു ടീം.
ആ
ഉമ്മ ഇപ്പൊ ഒരു ടീം പറ്റൂല, എന്റെ എപ്പോ എതിരായിക്കണം അവള്.
ഏ.
ജെസ്സി എതിര് നിന്നാലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ.
എന്നാലേ എനിക്കൊരു ഉന്മേഷമുള്ളൂ.
ആ, ആ, അതന്നെ.
ഏ ആ ഇത് വേറെ വേറെ ഒന്നുണ്ട്, ഇവര് എതിര് നിൽക്കും, എതിര് നിന്നിട്ട് എന്ത് ചെയ്യും, ഉമ്മ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും.
എതിര് നിന്നാലേ എനിക്ക് ആ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ പറഞ്ഞു കൊടുക്കുക.
സപ്പോർട്ട് അതാ ഞാൻ പറഞ്ഞ, എതിര് എതിര് നിന്നാലേ ആ ഗ്രൂപ്പിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഏ?
ആ ഇപ്പൊ തോറ്റ എനിക്ക് സങ്കടല്ലേ.
ആ, അത് വേണ്ട.
ആ, അത് പറ്റൂല, കളി എപ്പോഴും കളിയാണ്.
ഇനി നല്ലോണം പാടുമ്പോ എനിക്ക് അതിനെക്കാട്ടും ഉഷാറായി പാടണം തോന്നുന്നു.
ആ.
ഒരു മത്സരം വേണം.
അപ്പൊ എല്ലാവർക്കും thank you, thanks lot. Bye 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 bye.